മകളെയും കൊണ്ടുകടന്ന യുവാവിന്റേത് കാമുകിക്കൊപ്പമുള്ള ഒളിച്ചോട്ടമെന്ന് സംശയം. യുവാവും യുവതിയും കൈക്കുഞ്ഞുമായി കൊണ്ടോട്ടിയിലെ ഹോട്ടലിലെത്തിയ ദൃശ്യങ്ങൾ പുറത്തുവന്നു. കാമുകി ഇതര സംസ്ഥാനക്കാരിയാണെന്നാണ് സൂചന. അവർക്കൊപ്പവും ഒരു കുട്ടിയുണ്ട്. തിരൂരങ്ങാടി വെളിമുക്ക് പടിക്കൽ സ്വദേശിയായ ആലിങ്ങത്തൊടി മുഹമ്മദ് സഫീറിന്റെ തിരോധാനം സംബന്ധിച്ചാണ് നിർണായക വിവരങ്ങൾ പുറത്തുവന്നിരിക്കുന്നത്.
അങ്ങനെ തിരൂരങ്ങാടിയിലെ തിരോധാനമായിട്ടുണ്ടായിരുന്ന സഫീറും ആ കുഞ്ഞു മകളെയും കൊണ്ട് പോയ ആ ഒരു സംഭവത്തിന് ഏകദേശം കാര്യങ്ങളിലേക്ക് എത്തിപ്പെടുകയാണ്. ഞാൻ മുൻ വീഡിയോസിൽ പറഞ്ഞ പോലെ തന്നെ ഇതൊരു പ്ലാൻഡ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെ ആയിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ, അതായത് സഫീർ ചെയ്തിട്ടുള്ളത് അന്യ സംസ്ഥാനത്തിലുള്ള ഒരു സ്ത്രീയുടെ കൂടെ ഒളിച്ചോടുകയാണ് ചെയ്തത്. അതിനെക്കുറിച്ചുള്ള ദൃശ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാനിവിടെ ആദ്യം റീഡ് ചെയ്യാം, എന്നിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാം.
മകളെയും കൊണ്ടുകടന്ന യുവാവിന്റേത് കാമുകിക്കൊപ്പമുള്ള ഒളിച്ചോട്ടമെന്ന് സംശയം. യുവാവും യുവതിയും കൈക്കുഞ്ഞുമായി കൊണ്ടോട്ടിയിലെ ഹോട്ടലിലെത്തിയ ദൃശ്യങ്ങൾ പുറത്തുവന്നു. കാമുകി ഇതര സംസ്ഥാനക്കാരിയാണെന്നാണ് സൂചന. അവർക്കൊപ്പവും ഒരു കുട്ടിയുണ്ട്. തിരൂരങ്ങാടി വെളിമുക്ക് പടിക്കൽ സ്വദേശിയായ ആലിങ്ങത്തൊടി മുഹമ്മദ് സഫീറിന്റെ തിരോധാനം സംബന്ധിച്ചാണ് നിർണായക വിവരങ്ങൾ പുറത്തുവന്നിരിക്കുന്നത്.
അപ്പോൾ ഇതിൽ പറയുന്നത് അന്യസംസ്ഥാന തൊഴിലാളിയാണെന്നാണ്. ഇതിപ്പോൾ ഒരു എഡിറ്റർ ലൈവ് എന്ന് പറയുന്ന ഒരു ചാനലിൽ വന്നിട്ടുള്ള റിപ്പോർട്ടാണ്. അതോടൊപ്പം തന്നെ കൊണ്ടോട്ടിയിലും ഇവർ ഇറങ്ങുന്നത്, ഓട്ടോറിക്ഷയിലൊന്ന് ഇറങ്ങുന്നതും കയറുന്നതും റൂമിനുള്ളിലേക്ക് പോകുന്നതും അതുപോലെ തന്നെ ഈ കാമുകിയും ഒരു വേറെ കുട്ടീനെ കൊണ്ട് ഇറങ്ങി വരുന്നതായിട്ടുള്ള സി സി ടി വി ദൃശ്യങ്ങളൊക്കെ കിട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. അതിൻ്റെയൊക്കെ ദൃശ്യങ്ങൾ ഇതിൻ്റെ കൂടെ ഞാൻ വെക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ എനിക്ക് പറയാനുള്ളത്, സംഭവം അത് ഒളിച്ചോടിയതാണ് ഈ യുവാവ് മറ്റൊരു പെണ്ണിൻ്റെ കൂടെ എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. ഇപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഇവരെ കാണാനില്ലാണ്ടായതല്ല, തുടക്കത്തിൽ പറഞ്ഞ പോലെ. ഇതൊക്കെ കാണുമ്പോൾ ഒരുപാട് സങ്കടമുണ്ട്. സത്യം പറഞ്ഞാൽ ആ ഒരു കുട്ടീനെ കുറിച്ച് ആലോചിക്കുമ്പോഴാണ്, കുട്ടീനെ ഇട്ടിട്ട് പോവുക.
അതായത് അന്ന് സഫീർ പോയിട്ടുണ്ടായിരുന്നത് കൊണ്ടോട്ടിയിലേക്കായിരുന്നു എന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിൻ്റെ അറിയപ്പെട്ട റിപ്പോർട്ട്. പക്ഷേ അത് ആരൊക്കെയോ കാണുന്നുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ പോലീസും ഒക്കെ ചേർന്നിട്ട് പല പൗരസമിതിയൊക്കെ സകല സി സി ടി വികളും ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എഡിറ്റോറിയൽ എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലായത്, അതേസമയം ഈ ഒരു അന്യ സംസ്ഥാന തൊഴിൽ ആയിട്ടുള്ള ഒരു പെൺ സ്ത്രീയുണ്ട്. ആ സ്ത്രീയുമായിട്ട് ഇവർ തമ്മിൽ പിന്നെ അതായത് പരസ്പരം ഇഷ്ടത്തിലായിരുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇപ്പം തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. എത്രമാത്രം അതിൻ്റെ ആധികാരികത ഉണ്ടെന്ന് ഇനി കൂടുതൽ വിവരങ്ങളിലേക്ക് വരുന്ന സമയത്താണ് നമ്മൾ ഇതിനെക്കുറിച്ച് വരും ദിവസങ്ങളിലും വരും സമയങ്ങളിലാണ് നമുക്ക് അറിയാൻ കഴിയുക. കാരണം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ പിന്നെ ഈ ഇതേ സമയം ഈ അന്യ സംസ്ഥാന തൊഴിലാളി അന്യ സംസ്ഥാനത്തിലുള്ള ആ സ്ത്രീക്കും ഒരു കുട്ടിയുണ്ട്, അതേസമയം ഈ സഫീറിനും ഒരു കുഞ്ഞുണ്ട്. ഈ കുഞ്ഞുമായിട്ട് പോകുമ്പോൾ നമ്മൾ ഇതിൽ എന്തൊക്കെയോ മറ്റൊരു ദുരൂഹത നമ്മൾ കാണണം. കാരണം പ്രത്യേകിച്ച് ഇതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ മനുഷ്യക്കടത്തിനെ കുറിച്ചൊക്കെ നമ്മൾ വീണ്ടും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഒരു കുഞ്ഞിനെ കൊടുത്തു കഴിഞ്ഞാൽ അഞ്ച് ലക്ഷം അതേപോലെ പത്ത് ലക്ഷമൊക്കെ വില കൊടുക്കാൻ പൈസക്ക് വാങ്ങിക്കാൻ ഇന്ന് നിലവിൽ ആളുകളുണ്ട്. ആ സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോയിട്ടുള്ളത്. അപ്പം അത്തരത്തിലാണോ അല്ലേ എന്നൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം എന്തിന് സഫീർ സ്വന്തം മകളുമായിട്ട് ഇത്തരം ഒരു പിന്നെ മിസ്സിങ്ങിലേക്ക് പോയി, അല്ലെങ്കിൽ ഒളിച്ചോടിപ്പോയി? യഥാർത്ഥത്തിൽ ഇത് ഈ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ നൂറ് ശതമാനം സത്യസന്ധമാണ് എന്നെങ്കിൽ തീർച്ചയായിട്ടും അതുമായി സഫീറുമായി സാമ്യമുള്ള രീതിയിലാണ് അത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നൂറ് ശതമാനം ഇത് സഫീറാണ് എങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഒളിച്ചോട്ടമാണ്. ഞാൻ മുൻ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു പ്ലാനിങ്ങോടെ ഉള്ള ഇതാണ്. കാരണം മാത്രമല്ല അവരെ ആ പിന്നെ സഫീറിൻ്റെ ഫാദറിന് ഇത് തോന്നിയിട്ടുണ്ടായിരുന്നു, ഇത് അവരെ ആ ഉപ്പാക്കുണ്ടല്ലോ, ഉപ്പാക്ക് തന്നെ കാരണം തോന്നിയിട്ടുണ്ടായിരുന്നു ഇതൊരു പ്ലാനിങ് ആണോ,
അത് പ്ലാനിങ്ങോട് കൂടി പോയതാണ്.
പ്ലാനിങ് ആണ് പ്ലാനിങ് ആണ് പിന്നെ അത് മനസ്സിലായി പ്ലാനിങ്ങാണ്.
ആ
അപ്പം ഞങ്ങൾക്ക് ബേജാറായി, ഇവന് കുട്ടീനെ ഏറ്റി പോയി പോലെ പൊയില ചാടി ജീവൻ നോക്കിയാണ്.
ആ
അങ്ങനെ രാത്രി തന്നെ പോലീസ് സ്റ്റേഷനിൽ പോയത്.
ആ ആ
അപ്പോൾ അവർ പിന്നെ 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 ഇന്നലെ വൈകുന്നേരം ആയപ്പോൾ ഓരോരുത്തർ പറഞ്ഞു കേട്ട് കുണ്ടോട്ടിയിൽ പിന്നെ ഇവനും കുട്ടി നിൽക്കുന്ന കണ്ടീനി.
ആ വണ്ടി നിന്ന്
ആ ഒരു ഹോട്ടലിൻ്റെ മുമ്പിൽ.
ആ
അവിടുന്ന് പോയി പിന്നെ അവിടുന്ന് വേറെ ആരോ പറഞ്ഞു പല കോഴിക്കോട് നിന്ന് വേറെ ബസ്സിൽ നിന്ന് കണ്ട് ഒരു ഓട്ടോറിക്ഷയിൽ നിന്ന് ഇറങ്ങിയാണ്ട്.
ആ.
സഫീർ തന്നെയാണ് എന്നാണ് തോന്നുന്നത് കേട്ടോ. അത്രമാത്രം വ്യക്തമാണ് ആ സി സി ടി വി ദൃശ്യങ്ങൾ. അപ്പൊ എന്ത് തന്നെ ആയാലും ഇതിന് പിന്നെ ഇനി എന്തായിരിക്കും, ആ കുഞ്ഞു മകളെ തിരിച്ചു കിട്ടുമോ? അതായത് ആ സഫീറിന്റെ മകളെ സെൽമ എന്ന് പറയുന്ന ആ സ്ത്രീയുടെ മ കുഞ്ഞു മകളെ തിരിച്ചു കിട്ടുമോ? അതല്ല ഇനി അതുമായി സഫീർ വീണ്ടും പിന്നെ കടന്ന് കളഞ്ഞോ? ഇപ്പൊ സഫീർ എവിടെ ഉണ്ട്? ഈ കാര്യങ്ങളൊക്കെയാണ് ഇനി അന്തർദേശീയമായിട്ട് അന്വേഷണങ്ങൾ നടക്കുക. അപ്പൊ എവിടേക്ക് പോയി? ഞാൻ എനിക്ക് കൊണ്ടോട്ടിയിൽ എത്തിപ്പെട്ട സമയത്ത് തന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മിക്കവാറും എയർപോർട്ടുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് അന്വേഷണങ്ങൾ പോയി കഴിഞ്ഞാൽ മിക്കവാറും കാലിക്കറ്റ് എത്തിപ്പെട്ട എന്നെങ്കിൽ തീർച്ചയായിട്ടും അതൊരു എയർപോർട്ട് വഴി തന്നെ ആയിരിക്കും ഈ സഫീർ കടന്നു കളഞ്ഞിട്ടുണ്ടായിരിക്കുക. മിക്കവാറും മറ്റ് ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിലേക്കോ അല്ലെങ്കിൽ ഇതര രാജ്യ സംസ്ഥാനത്തിലേക്കോ അത്തരത്തിലായിരിക്കും മിക്കവാറും. കാരണം സഫീറിനെ കണ്ടതായിട്ടും ഈ ഉപ്പ പറയുന്നുണ്ട്, അവിടെ എവിടേക്കോ സഫീറിനെ കണ്ടതായിട്ടൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ബാക്കി കാര്യങ്ങൾ വ്യക്തമാവുന്നതായിരിക്കും. തീർച്ചയായിട്ടും ആ കുട്ടിയെ കിട്ടിയാൽ തന്നെ അതൊരു വലിയ മാനസികമായിട്ട് സന്തോഷമായിരിക്കും. പലരും വിഷമിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. കാരണം തിരൂരങ്ങാടിയെ സംബന്ധിച്ചിടത്തോളം നിലവിൽ ഒരു റുക്കിയ എന്ന് പറയുന്ന ഒരു ഉമ്മയെ കാണാൻ അതിട്ട് അതിൻ്റെ വിഷമത്തിലാണ്. കൂടെ ഇത്തരം ഒരു വിഷമം കൂടെ ഇതാവുമ്പോൾ എത്രമാത്രം താങ്ങാൻ കഴിയാത്തൊരു വിഷമത്തിലാണ് ഉള്ളത്. അപ്പം ഏതായാലും എന്തായിരിക്കും ഇപ്പോൾ ആ സെഫി ആ കുഞ്ഞ് ആ കുഞ്ഞിനെ കൊണ്ട് രണ്ടുപേരെടുത്തും ഓരോ കുഞ്ഞുങ്ങളുണ്ട്. അപ്പം ഇതൊക്കെ എവിടേക്കാണ്, എന്തായിരിക്കും ഇതിൻ്റെ കാരണം? ഇനി സഫീറിന് ആദ്യമേ കുറേ മാസങ്ങൾക്ക് മുമ്പുള്ള ഒരു അവിഹിതമാണോ, അതല്ല ചെന്നൈ ഉള്ള അന്ന് മുതലുള്ള അവിടെ ബിസിനസ് ചെയ്യുന്ന സമയത്തുള്ള അവിഹിത ബന്ധമാണോ എന്നുള്ളതൊക്കെ നമുക്ക് ഇനി വരും ദിവസങ്ങളിലൊക്കെ അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ. കാരണം പക്ഷേ ഇവിടെ ഏറ്റവും വലിയ ഒരു വിഷയം എന്ന് വെച്ചാൽ അന്വേഷണങ്ങളൊക്കെ വളരെ വേഗത്തിൽ നടക്കാത്തത് കൊണ്ടാണ് ഇത്തരം. കാരണം അവിടെ സഫീറിനെ ആ ഹോട്ടലിൻ്റെ മുന്നിൽ കണ്ടതായിട്ട് പലരും പറഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ അത്തരം ഒരു ന്യൂസൊക്കെ പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ, അത്തരം ഒരു കാര്യങ്ങൾ അറിയുന്ന സമയത്ത് തന്നെ അതിന് ഫസ്റ്റ് ടൈമിൽ തന്നെ പോലീസോ അത്തരത്തിൽ അധികാരികളൊക്കെ വളരെ ഇമ്മീഡിയറ്റ് ആയിട്ട് അതിനൊരു ആക്ഷൻ എടുത്തിരുന്നെങ്കിൽ ഈ കുഞ്ഞ് ഇപ്പോഴും നമ്മളെ കൈകളിൽ തിരിച്ചു കിട്ടിയിട്ടില്ല. ഈ കുഞ്ഞിനെ കിട്ടുക, ഇനിയിപ്പോൾ സഫീർ ഏതെങ്കിലും വഴിക്ക് പോയാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമുള്ള കാര്യമല്ല. പക്ഷേ അത് ആ ആ ആ സഫീറിൻ്റെ ഉമ്മയും ഉപ്പയും സംബന്ധിച്ചിടത്തോളം വളരെ വിഷമകരമായിരിക്കും, അത് മറ്റൊരു കാര്യം. പക്ഷേ എന്നിരുന്നാലും ആ കുഞ്ഞുമായി കടന്നു കളയുമ്പോൾ എത്രമാത്രം വിഷമം ഉണ്ടാവും ആ ഉമ്മയെ സംബന്ധിച്ചിടത്തോളം നമ്മളൊന്ന് ആലോചിക്കണം. ഉമ്മയെ സംബന്ധിച്ചിടത്തോളം ആ വല്യുപ്പയെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ഒരുപാട് വിഷമം ഉണ്ടാക്കുന്ന കാര്യം തന്നെ ആയിരിക്കും. അപ്പം ഏതായാലും ഇനി എന്തായിരിക്കും എന്നുള്ള നമുക്ക് കാത്തിരുന്ന് കാണാം. വരും സമയങ്ങൾ വളരെ നമ്മൾ എങ്ങനെയായിരിക്കും എന്തായിരിക്കും എന്നുള്ള, കാരണം അന്വേഷണങ്ങളൊക്കെ അന്തർദേശീയമായിട്ടൊക്കെ അന്വേഷിക്കാൻ പറ്റും. കാരണം എവിടേക്കാണ് പോയത് എന്നുള്ള അന്വേഷണങ്ങളൊക്കെ എയർപോർട്ട് ബേസ് ചെയ്തുകൊണ്ടും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞാൽ തന്നെ തീർച്ചയായിട്ടും അതിന് ഉത്തരങ്ങൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ഞാൻ മുൻ വീഡിയോസിൽ പറഞ്ഞ പോലെ തന്നെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മൾ ആ കുഞ്ഞിനെ തിരിച്ചു കിട്ടുക എന്നുള്ളതാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഓക്കെ, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെ കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.